പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. കാലാതിവർത്തികളായ കഥകൾ പറഞ്ഞ് കാലത്തിൻ്റെ കഥാകാരൻ യാത്രയായി. മഹാസാഹിത്യ പ്രതിഭയ്ക്ക് മുന്നിൽ പ്രണാമങ്ങളോടെ ഒരു കഥ, കഥയപ്പൂപ്പൻ. കഥയപ്പൂപ്പൻ പോയി, ഇനി ആരാ നമുക്ക് കഥകൾ പറഞ്ഞു തരിക? കുഞ്ഞമ്മിണി ഉറക്കെ നിലവിളിച്ചു. അനവധി നല്ല കഥകൾ ചൊല്ലി ഞങ്ങളെ സ്നേഹിക്കുന്ന കഥയപ്പൂപ്പൻ മൺമറഞ്ഞു. കഥയില്ലാ കുഞ്ഞുങ്ങൾ ബാക്കിയായി. ജനിച്ചാൽ ഒരിക്കൽ മരിക്കാതിരിക്കാൻ ആർക്കും കഴിയില്ലല്ലോ. കരയണ്ട കുഞ്ഞേ, കുഞ്ഞുങ്ങൾ കരഞ്ഞാൽ അപ്പൂപ്പന് സങ്കടമാകും. മുത്തശ്ശി അമ്മിണിയെ സമാധാനിപ്പിച്ചു. നാടറിയുന്ന കഥാകാരൻ വിടവാങ്ങിയപ്പോൾ അത് നാടിൻ്റെ ദുഃഖമായി മാറി. അനുശോചന അനുശോചന യോഗങ്ങളും പുസ്തക ചർച്ചകളും സെമിനാറുകളും സിമ്പോസിയങ്ങളും നാടെങ്ങും സംഘടിപ്പിച്ചു. സ്ഥലം എം എൽ എ കൂടിയായ സാംസ്കാരിക മന്ത്രി നേരിട്ട് സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ കലാകാരന് കഥാകൃത്തിന് അനുയോജ്യമായ സ്മാരകം വേണമെന്ന് തീരുമാനമായി. വെറും സ്മാരകം പോരാ, എഴുത്തുകാരൻ്റെ ജീവൻ തുടിക്കുന്ന പ്രതിമ വേണം. ആസ്ഥാന വിദ്വാൻ കാശമംഗലത്ത് കാശിനാഥൻ അഭിപ്രായപ്പെട്ടു. വെറും പ്രതിമ പോരാ, അദ്ദേഹത്തിൻ്റെ പ്രതിമയും അതിനു ചുറ്റും കുഞ്ഞുങ്ങളുടെ പാർക്കും വേണം. പഞ്ചായത്ത് പ്രസിഡന്റിന് നിർബന്ധമായിരുന്നു. സാംസ്കാരിക നിലയം മതി, വായനശാല മതി. അങ്ങനെ പലവിധ ചർച്ചകളും തുടർന്നു. ഏറ്റവും ഒടുവിലായി കഥാകൃത്തിൻ്റെ സന്തത സഹചാരിയായിരുന്ന രാമേട്ടൻ എഴുന്നേറ്റ് വിതുമ്പുന്ന ഹൃദയവും വിറയ്ക്കുന്ന ചുണ്ടുകളുമായി പറഞ്ഞു, ഇതൊന്നും അദ്ദേഹത്തിന് ഇഷ്ടമാവില്ല. പലപ്പോഴും എന്നോട് പറയാറുണ്ട്, കാക്കയ്ക്ക് കാഷ്ടിക്കാനുള്ള പ്രതിമയായി നഗരമധ്യത്തിൽ വെയിലും മഴയും കൊണ്ടു നിൽക്കാനുള്ള പാപമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. സാംസ്കാരിക ചർച്ചകൾ നടക്കുന്ന സാംസ്കാരിക നിലയവും വേണ്ട. ജീവിച്ചിരിക്കുമ്പോൾ പഠിക്കാത്ത കൃതികളെ കീറിമുറിക്കുന്ന പഠന നിലയവും ആവശ്യമില്ല. സാധിക്കുമെങ്കിൽ സാധുക്കൾക്ക് ഉപയോഗപ്രദമായ ഒരു വിശ്രമ കേന്ദ്രം സ്ഥാപിച്ചാൽ നല്ലതായിരുന്നു. ഒപ്പം ഒരു പാലിയേറ്റീവ് കെയർ സെൻ്ററും. സദസ്സും വേദിയും ഒരുപോലെ നിശബ്ദമായി. പെട്ടെന്ന് മന്ത്രി എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. താങ്കളുടെ അഭിപ്രായം ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ അനുവാദം വാങ്ങി ക്യാബിനറ്റ് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാം. തൽക്കാലം ചർച്ച അവസാനിപ്പിക്കാം. ഏറെ നേരം നീണ്ട കയ്യടികളോടെയാണ് മന്ത്രിയുടെ വാക്കുകൾ സദസ്സ് ഏറ്റെടുത്തത്.
കൃതജ്ഞത പറയാനായി എഴുന്നേറ്റ മകന് തൊണ്ടയിടറുന്നുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം പറഞ്ഞു, രാമേട്ടനോട് നൂറ് ശതമാനം യോജിക്കുന്നു. ഒപ്പം അച്ഛൻ്റെ ആഗ്രഹം പോലെ മുതിർന്ന പൗരന്മാർക്ക് വിനോദവും വിജ്ഞാനവും നൽകുന്ന ഒരു സായാഹ്ന വിശ്രമ കേന്ദ്രവും രോഗപീഠയാൽ വലയുന്നവർക്കുള്ള ആശ്വാസ കേന്ദ്രവും അതിനോടനുബന്ധിച്ച് കുട്ടികൾക്കുള്ള വായന കേന്ദ്രവും കൂടി ഉൾപ്പെടുത്തിയാൽ നല്ലത്. അച്ഛൻ്റെ പുസ്തകങ്ങളും ഇവിടെ സമാഹരിച്ചു വയ്ക്കാം. ആവശ്യമുള്ളവർ വായിക്കട്ടെ. മുതിർന്നവർക്ക് ചെറുപ്പകാലം മുതലുള്ള ഓർമ്മകൾ പങ്കിടാനുള്ള ഒരു കേന്ദ്രമാണ് ഏറ്റവും ഉത്തമം. ഇത്തരം സംരംഭങ്ങളാണ് അച്ഛൻ്റെ ആത്മാവിന് സന്തോഷം നൽകുക. എല്ലാ സുമനസ്സുകൾക്കും ഒറ്റ വാക്കിൽ നന്ദി. ഹൃദയസ്പർശിയായ വാക്കുകൾ കേട്ട് കണ്ണു തുടച്ചുകൊണ്ട് ഒട്ടേറെ പേർ കൈയടിച്ചു.